ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും വരൂ. ഞാൻ ഇന്നലെ ഏഴ് മണിക്കാണ് live വന്നിട്ടുണ്ടായിരുന്നത്. ഏഴ് മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ സമയം ശരിയായി കിട്ടുന്നില്ലേക്ക് ലൈവിൽ വരാനുള്ളത്. എല്ലാവരും വരൂ. ഹലോ, ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും വരൂ. വന്നു കഴിഞ്ഞിട്ടൊരു ഹായ് പറയൂ. Hello hello hello, hi. Gypsy hi. Noufiya Noufiya hi hi. Noufiya സുഖമാണോ? സുഖമായിട്ടിരിക്കണു. ഇയാൾക്ക് സുഖമാണോ? താത്തയാണോ അനിയത്തിയാണോ എന്നറിയില്ല. സുഖമായിട്ടിരിക്കണു. സു ഇയാൾക്ക് സുഖമാണോ? നൗഫിയ സുഖമാണോ? വീടെവിടെ? ചായ കുടിച്ചോ? എന്ത് പരിപാടി? ഞാൻ ഏഴ് മണിക്ക് ലൈവിൽ വരാറ്. ഇന്നലെ ഏഴ് മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് ഷംഷാദ് ഹായ്. സുഖമായിട്ടിരിക്കണോ? ഷംഷാദിക്ക സുഖമായിട്ടിരിക്കണോ? എന്ത് പരിപാടി? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് കയറി സബ് ചെയ്യണേ. ചായ കുടിച്ചോ? സുഖം, ഓക്കെ. എന്താ ചെയ്യുന്നത്? വർക്ക് ചെയ്യാണോ? രാജേഷ് ടി ഹായ് ഹായ് ഏട്ടാ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ അതേപോലെ ഒന്ന് കയറി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഏഴ് മണിക്ക് ലൈവിൽ വരാറ്. പക്ഷേ എനിക്ക് ആ ടൈം കറക്റ്റായിട്ട് കിട്ടണില്ല, ചെറിയ കുട്ടി ഉണ്ടാവുന്നുണ്ട്. എൻ്റെ പേര് രഞ്ജിഷ, ചെർപ്പുളശ്ശേരിയാണ് വീട്. ഷോപ്പിലാണ്. ആ ലൈവിൽ വന്നതിന് thank you ഇക്ക. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ.
രാജേഷ് കാപ്പാട്. ശരി, വർക്ക് ചെയ്യാണോ ഏട്ടൻ? സുഖമായിട്ടിരിക്കണോ? ചായയൊക്കെ കുടിച്ചോ? എൻ്റെ പേര് രഞ്ജിഷ കേട്ടോ. ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡിൻ്റെ പേര് അരുൺ. ഒരു മോനുണ്ട്, ഒരു വയസ്സായി, നവനീത്. വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ, ചേച്ചിയുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. വീട് ചെർപ്പുളശ്ശേരി. ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേട്ടാ. ഹലോ, ഷോപ്പ് നമ്മുടെ തന്നെയാണ്. ആ ശരി ശരി. തൂതയിലാവൂലേ ഏട്ടാ? തൂതയിലുള്ള ഷോപ്പാവൂലേ? അല്ല, ചെർപ്പുളശ്ശേരി. ആ ശരി, ചെർപ്പുളശ്ശേരിയിൽ ഷോപ്പുള്ളത് എനിക്കറിയില്ല. മോക്ക ജെൻസ് വെയർ. ആ ശരി ശരി. ധ്യാനത് ഹായ് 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 ഏട്ടാ. ഇപ്പോൾ അഞ്ച് ബ്രാഞ്ചായി. ആ അത് ശരി. എവിടേക്കാണ് ഉള്ളത്? ചെർപ്പുളശ്ശേരിയിലും വേറെ എവിടെ ഉള്ളത് ഏട്ടാ? My name is Diya. Okay, എൻ്റെ പേര് രഞ്ജിഷ കേട്ടോ. It's me Ranjus എന്നാണ് ചാനലിൻ്റെ പേര്. ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് കയറി സബ് ചെയ്യണേ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ലൈവിൽ വന്ന് വലിയ പരിചയമൊന്നുമില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ടല്ല, രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട്. പിന്നെന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? Amrutha Ammu hi, like done. Thank you thank you ചേച്ചി.
ചെർപ്പുളശ്ശേരി, പെരിന്തൽമണ്ണ, എടപ്പാൾ, വേങ്ങര, നിലമ്പൂർ. ശരി. Subscribe your channel. Thank you, thank you Diya. Amrutha Ammu, thank you, thank you ചേച്ചി. സുഖമായിട്ടിരിക്കണോ അമൃത ചേച്ചി? ആ, ചേച്ചിയാവൂലേ? ചാനലിന്റെ പേര് അമൃത അമ്മു തന്നെയാണോ ചേച്ചി? ഞാനും തിരിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ, നാളെ നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ തിരിച്ച് സബ് ചെയ്യാം ലക്കി മോം ചാനലിനെ. ആ ചേച്ചീന്റെ ലാസ്റ്റത്തെ ഏതെങ്കിലും ഷോർട്സിന് കമൻറ്റ് ചെയ്യുമോ? ഞാൻ തിരിച്ച് സബ് ചെയ്യാം. ലക്കി മോം, എല്ലാവരും ഈ ചാനലൊന്ന് കയറി സബ് ചെയ്യണേ. ക- ഏ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ആ ചാനൽ. ലക്കി മോം എന്നാണ് ചാനലിന്റെ പേര്. കൂടെ എന്റെ ചാനലും it's me Ranjus vlog. ഏട്ടൻ എവിടെ? ഏട്ടന് വർക്ക് ഉണ്ട്, ഏട്ടൻ വന്നിട്ടില്ല, വരാറാവണേ ഉള്ളൂ. അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും വരും. അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും ഏട്ടൻ വരും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ദേ ചേച്ചി, ഏ, ചേച്ചി ആവൂലേ? ലൈവിൽ വരാറുണ്ടോ? വരുന്നുണ്ടെങ്കിൽ ടൈം പറയുമോ? ഞാൻ ആ നേരത്തെ ലൈവിൽ കയറാം. ചേച്ചിയുടെ ലൈവിൽ ഞാൻ വരാം. ഞാനധികം ലൈവിൽ വരാറില്ല, ചെറിയ കുട്ടിയാവുകൊണ്ട് ഞാനധികം ലൈവിൽ വരാറില്ല. മോനെ എവിടെ? മോനെ ഏ- ആ, അമ്മയുടെ കൂടെ പുറത്ത് പോയി, തറവാട്ടിൽ പോയണ്ണ. അവനിപ്പോൾ വരും. എല്ലാവരും വന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്. അതെ, എല്ലാവരും വന്ന് ലൈക്ക് അടിക്കൂ. പവർ ആവട്ടെ, പവർ വരട്ടെ അല്ലേ? ഞാൻ ഏഴ് മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലൈവിൽ. പക്ഷെ എനിക്ക് ആ ടൈം സെറ്റായിട്ട് കിട്ടണില്ല. കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ ലേറ്റ് ആകും. അപ്പോൾ ടൈമിൽ വരാൻ പറ്റണില്ല. അതേ ഈ ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ ലൈവ് ഇടാറുണ്ടെടാ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ. മോനെ ഉറക്കിയിട്ടാണ് ലൈവ് ഇടുന്നത്. ആ ശരി, ചെറിയ കുട്ടിയാവൂലേ? ഞാനും ഇങ്ങനെയൊക്കെ തന്നെ ലൈവ് ഇടയ്ക്ക് വരാറുള്ളത്. മോന്, എനിക്ക് ഒരു മോനാണ് കേട്ടോ. ഹസ്ബൻഡിന്റെ പേര് അരുൺ. വയ കുട്ടിക്ക് ഒരു വയസ്സ്. നവനീത് എന്ന പേര്.
ഞാൻ live ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ. ആ, അത് ശരി. ഞാനും അങ്ങനെ വരാറില്ല ലൈവിൽ. ഇടയ്ക്കും തലയ്ക്ക് മാവേലി വരുന്ന പോലെ ഇടയ്ക്കും തലയ്ക്കും ഒന്ന് വന്നു പോവും, അത്രയേ ഉള്ളൂ. ഷെറീന വാസ് ഷെറിൻ അല്ലേ? അതന്നെയല്ലേ ഷെറീന വാസ് ഷെറിൻ? അതെ. ഹായ്, ഹലോ ചേച്ചി, ചാനൽ സപ്പോർട്ട് ചെയ്യണേ. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. എന്റെ ലാസ്റ്റ് ലാസ്റ്റ് ഷോർട്സിന് കമൻറ്റ് ചെയ്യും കേട്ടോ. ഞാൻ തിരിച്ച് നാളെ വൈകുന്നേരത്തിന്റെ ഉള്ളിൽ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. മോന് ഈ മന്ത് ടു വയസ്സായി, ബർത്ത്ഡേ ആണ്. വീട്ടിൽ ലക്കി എന്ന് വിളിക്കും. ആ, അത് ശരി. എന്റെ മോൻ ഒരു വയസ്സായിട്ടേ ഉള്ളൂ. ഒരു വയസ്സ് ഇപ്പോൾ ഇപ്പോഴാണ് കഴിഞ്ഞ. ലക്കി കുട്ടൻ എന്റെ ഒരു ഹായ്. എന്റെ മോൻ അമ്പാടിന്നാണ് വിളിക്കുക. ശരിക്കുള്ള പേര് നവനീത്. വീട്ടിൽ വിളിക്കുക അമ്പാടിന്ന് വിളിക്കും. മോന്റെ പേര് മോന്റെ പേര് നവനീത്. നവനീത്. വീട്ടിൽ അമ്പാടിന്ന് വിളിക്കും. എന്നും ലൈവിൽ വരുന്നവർക്ക് ബ്ലൂ കൊടുക്കാം കേട്ടോ. ആ ചേച്ചി, എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ലൈവിൽ വരുള്ളൂ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വല്ലാതെ പഠിച്ചിട്ടില്ല. വല്ലാതെ പഠിച്ചിട്ട് കൊടുക്കും. ഞാൻ എല്ലാ ലൈവിലും ഇങ്ങനെ കയറാറുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അറിയില്ല. ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ നോക്കാം. ചേച്ചിയുടെ വീട് എവിടെ ചോദിക്കുന്നുണ്ട്.
ട്രിവാൻഡ്രം. ജസ്റ്റ് ഒന്ന് യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്ത് നോക്ക്. ആ ചേച്ചി, നോക്കണം. ഞാൻ കുട്ടി കുട്ടീനെ ആരുടെടുത്തേലും കൊടുത്തിട്ട് അല്ലെങ്കിൽ അവൻ ഉറങ്ങുന്ന ടൈമിലേക്കാണ് ഞാൻ അധികം ലൈവിൽ വരാറുള്ളത്. അപ്പോൾ എപ്പോഴൊന്നും വരില്ലല്ലോ, അതാണ് ഞാൻ പിന്നെ ഒന്നും കൂടെ ബാക്കിലേക്ക് നിന്നത്. സെർച്ച് ചെയ്ത് നോക്കാം. നോക്കിയിട്ട് ഞാൻ ബ്ലൂ കൊടുക്കലൊക്കെ ശ- ശരിയാക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലാരൊക്കെയുണ്ട് ചേച്ചിയുടെ? സുഖമായിട്ടിരിക്കണോ എല്ലാവരും? ചേച്ചീന്ന് വിളിക്കാലോ അല്ലേ? എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിട്ടേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും പോയോ? ആരും ഇല്ലേ ഇപ്പോൾ? നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ ഏ- ആ, ഏട്ടൻ, ഏട്ടന്റെ അനിയൻ, വൈഫ്, അമ്മ, അച്ഛൻ, പിന്നെ ഞാനും മോനും. ഉം, ശരി ശരി. ഇവിടെ ഇതേപോലൊക്കെ തന്നെ. ഞാൻ, ഏട്ടനുണ്ട്, ഹസ്ബൻഡ്, ഹസ്ബൻഡിന്റെ അനിയൻ, അനിയന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, പിന്നെ ഞങ്ങളുടെ മോനുണ്ട്, ആ, ചേച്ചിയുണ്ട്. ഏ, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ആ, ഏട്ടന്റെ വീട്ടിലാണ്, ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. അവർക്കൊരു മോനുണ്ട്. ആടാ, എനിക്ക് ഇരുപത്താറായി. അപ്പോൾ ചേച്ചിയാണ്. ശരി ശരി. എനിക്ക് ഇരുപത്തൊന്ന് ഏജ് ആയിട്ടുള്ളൂ. ചേച്ചി വേറെ വർക്ക് എന്തെങ്കിലും വർക്ക് വർക്ക് എന്തെങ്കിലും നോക്കുന്നുണ്ടോ, ചെയ്യുന്നുണ്ടോ? Hi hi. ആ ശരി ശരി. ഓൺലൈനായിട്ട് ഓൺലൈനായിട്ടാവൂല്ലേ? ഓൺലൈൻ, ആ ശരി. ഞാൻ നേഴ്സിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത് പെരിന്തൽമണ്ണ മൗലാനയിൽ. പ്രഗ്നന്റ് ആയപ്പോൾ നിർത്തി. Hi hi hi. Stitching okay, ആ ഓക്കെ ഓക്കെ.
ലൈക്ക് അടിക്കൂ വരുന്നവർ. അതെ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. ചേച്ചി ചായ കുടിച്ചു? ഇല്ല, ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഏട്ടൻ വന്നിട്ടില്ല, ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ടില്ല. ചേച്ചി തൃ അല്ല, ഞാൻ തൃശ്ശൂരല്ല, ഞാൻ പാലക്കാട് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി പറയും. Hi hi hi. ഉണ്ണി എവിടെ? ഉണ്ണി അമ്മയുടെ കൂടെ തറവാട്ട് പോയിരിക്കാം. കൃഷ്ണൻ കിച്ചു ഹായ്. ഹായ് ഏട്ടാ, എന്താ പരിപാടി? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അമൃത് അമൃത ചേച്ചിയോട് ഹായ് പറയുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം ലൈവിൽ ഇരിക്കാറുള്ളൂ കേട്ടോ. ബോൺകോ തെറ്റിപ്പോയോന്നോ? തെറ്റിപ്പോയല്ലോന്നോ? എന്തിന്? എന്തിനായിട്ടും തെറ്റിപ്പോയേ? ഞാൻ കുറച്ച് നേരം ലൈവിൽ ഇരിക്കാറുള്ളൂ കേട്ടോ. ഞാൻ അധികം ടൈം ഇരിക്കാറില്ല. ഞാൻ എന്തായാലും ഇപ്പോൾ പോവാറായിട്ടുണ്ട്, കുട്ടി വരാറായിട്ടുണ്ട്. അപ്പോൾ ഞാനെന്നാ ശരി കേട്ടോ. അമൃത അമ്മു സ്റ്റുഡന്റ് ആണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പതിനൊന്ന് പേര് വാച്ചിങ് ആണല്ലോ, എല്ലാവരും താഴേക്ക് വായോ. അതെ, പന്ത്രണ്ട് പേരായിട്ടുണ്ട്. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യോ.
ലവ് സിമ്പിൾസ് കഴിക്കണ്ടല്ലോ. Thank you, thank you. Okay ഏട്ടാ, എന്നാൽ ബൈ. നാളെ ആയോ? ഉം, ഉം, നാളെ. ആ, ഞാൻ ചേച്ചിയുടെ ലൈവിൽ വരാം നാളെ. ശരി, ഞാൻ എന്തായാലും ഇപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ അധികം നേരം ലൈവിൽ ഇരിക്കാറില്ല. Hi hi. അർജുനേട്ടാ, ഞാൻ പ്രൊഫൈൽ കണ്ടപ്പോൾ കണ്ടുപിടിച്ചു, അർജുനേട്ടനാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏഴ് മണിയായില്ലല്ലോ. ഇല്ല ഏട്ടാ, ഏഴ് മണിയായിട്ടില്ല, സമയം തെറ്റിപ്പോയി. ഞാൻ ആ ഇന്നലെ ഏഴ് മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുട്ടിക്ക് അത് കഴിഞ്ഞ് കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ ടൈം വൈകുക. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ഇരുന്നു പോവാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴേ ഏട്ടൻ വന്നേ. ഏട്ടൻ പറഞ്ഞതുപോലെ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഏട്ടൻ ലൈവിൽ വരും. അർജുനേട്ടൻ ചിരിക്കണു. നസീർ നസീർ ഹായ് ഹായ്. അർജുനേട്ടൻ തിരക്കിലാണ് പറഞ്ഞിട്ട് തിരക്കിലാണ് പറഞ്ഞായിരുന്നല്ലോ. എന്നെ കണ്ടത് തന്നെ. അതെ, ലൈവിൽ വരുമോ? എന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ. അർജുനേട്ടന്റെ തിരക്കെല്ലാം മാറ്റി വെച്ച് വന്നതിന് ഒരുപാട് thanks കേട്ടാ. എല്ലാവരും അതേപോലെ തിരക്കൊക്കെ മാറ്റി വെച്ച് വന്നതിന് thanks. ഉണ്ണി അമ്മയുടെ കൂടെ തറവാട്ടിൽ പോയർക്ക. ആ ഗ്യാപ്പിൽ കയറിയത് ലൈവിൽ. എൻ്റെ പേര് രഞ്ജിഷ, its me Ranjus എന്നാണ് ചാനലിൻ്റെ പേര്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി പോകാൻ പോകുമോ ഓഫീസിൽ? ഓക്കെ, അർജുനായിട്ട് ഫുൾ ബിസിയാണ് ഇപ്പോൾ. ചേച്ചിയുടെ ചാനലിൽ, ശാലിനി ചേച്ചിയുടെ ചാനലിൽ ഇപ്പോൾ കയറാറില്ലല്ലോ ലൈവിലൊന്നും. ഞാൻ പോവാൻ തുടങ്ങായിരുന്നു. ഞാൻ അധികം നേരം ഇരിക്കാറില്ല. ഞാനൊരു പതിനഞ്ച് മിനിറ്റൊക്കെ അധികം ഇരിക്കാറുള്ളൂ ലൈവിൽ. കുട്ടി ഉണ്ടാവുകൊണ്ട് അവനിപ്പോൾ വരാറായിട്ടുണ്ട്. കുറേ നേരമായി തറവാട്ടിൽ പോയിട്ട്. അപ്പോൾ ഇപ്പോൾ വരും. അപ്പോൾ അതിന് മുന്നേ ഞാൻ ലൈവിൽ നിന്ന് ഇറങ്ങിയാലൊക്കെ അവനെ നോക്കാൻ പറ്റുള്ളൂ. വേർക്കണുണ്ട്. ഫാൻ ഇട്ടിട്ടില്ല. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പറയണതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഫാൻ ഇട്ടില്ല, അതുകൊണ്ട് ആകെ വേർത്തു.
സജിത്ത് ചാനൽ കൂട്ടാക്കിയിട്ടുണ്ട്, തിരിച്ചു വരണേ. തീർച്ചയായിട്ടും ഏട്ടാ. എന്റെ ലാസ്റ്റ് ഷോർട്സിന് കമന്റ് അയക്കണേ. ഒരു കമന്റ് കൂടി ഞാൻ തിരിച്ച് റി- എന്താ കൂട്ടാക്കി കൂട്ടാക്കാം. ഹസ്ബൻഡ് എവിടെ? വർക്ക് കഴിഞ്ഞെത്തിയിട്ടില്ല ഏട്ടാ. ചേച്ചി വന്നില്ലേ? ശാലിനി ചേച്ചിയാണോ? ശാലിനി ചേച്ചി ഇപ്പോൾ ഒരു മണിക്ക് ലൈവിൽ വരാറ്. ചേച്ചി ഇന്ന് ഒരു മണിക്കാണ് വന്നിട്ടുണ്ടായിരുന്നത് ലൈവിൽ. ഞാനപ്പോൾ കുട്ടീനെ ഉറങ്ങാൻ ടൈം ആവുകൊണ്ട് ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ട് തിരിച്ച് പോന്നു. വിഷ്ണുവേട്ടുണ്ടായിരുന്നു ലൈവിൽ, കുറേ പേരുണ്ടായിരുന്നു. ദിയ ദിയ ചേച്ചി പോവാണോ? ബായ് പറയണു. മെസ്സേജ് ഒന്നും കാണുന്നില്ലേ? ഇത് വേഗം വേഗം സ്കിപ്പായി പോകുന്നുണ്ട്. അമൃതാമ്മു കാണാൻ വെളുത്തതാണോന്ന്. ഈ ലൈവിൽ വന്നില്ലേ? ഇല്ല ഏട്ടാ, ചേച്ചി ഈ ലൈവിൽ വന്നിട്ടില്ല. ഞാൻ ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴാണ് ലൈവിൽ വരുന്നതെന്ന്. അപ്പം ഞാൻ ഏഴ് മണിക്കെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഏഴ് മണി ആയിട്ടില്ലല്ലോ. ചേച്ചി ഏഴ് മണിക്കാണെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ കയറി ലൈവിൽ. അപ്പോൾ ശരി ഏട്ടാ, ശരി. ഹായ് ഹായ് എന്നാ പറയുന്നത്. ശരി ഓൾ, ഞാൻ പോവാണ്. കുട്ടി വരാറായിട്ടുണ്ട്, ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വരാറായിട്ടുണ്ട്, ചായ ഉണ്ടാക്കണം, കുറച്ച് പരിപാടിയുണ്ട് ഇനി. അപ്പം അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അപ്പോൾ ഇതുവരെ ചാ എന്റെ ലൈവിലുണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഓക്കെ ബായ്, ശരി ബായ്.